ആ കേസ് മാസപ്പടിയാണ്. മാസപ്പടി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചില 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 സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കേസ് കോടതി ഇല്ല എന്ന് പറഞ്ഞാൽ ഈ മാസപ്പടി എന്ന സങ്കല്പം അവിടെ നിൽക്കും നിൽക്കാൻ വേണ്ടി തന്നെയാണ്. എന്തൊരു എന്തൊരു ക്രൂരന്മാരാണ് മലയാളത്തിലെ ഈ മാധ്യമങ്ങൾ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. മലയാളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഇല്ലാത്ത കേസാണ് മാസപ്പടി കേസ്. ഇല്ലാത്ത കേസിലാണ് ഇപ്പൊ ആശ്വാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഒരു പ്രിവിലേജ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ വലതുപക്ഷ നേതാക്കളുടെ പ്രിവിലേജ്. ഒരു സേവനത്തിന് ബാങ്കിലൂടെ ടി ഡി എസ് അടച്ച് പിന്നീട് നികുതിയെല്ലാം അടച്ച് കൃത്യമായി പക്കയായി വാങ്ങിയ പണം അഴിമതിയാണ്, മാസപ്പടിയാണ് എന്ന് ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളിൽ ആ അതിലേതെങ്കിലും ഒരാൾ ഈ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിച്ചോന്നാ ഞാൻ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എവിടെയെങ്കിലും ഒരു ചർച്ച കണ്ടോ? അതിരിക്കട്ടെ, മാധ്യമങ്ങൾക്ക് കിട്ടിയ ഒരു സംഖ്യ ഉണ്ടല്ലോ, പതിനാറ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ. ഏത് മാന്യന്മാരാണത് വാങ്ങിച്ചത്? മാസപ്പടി കേസിൽ ടി വീണയ്ക്ക് ആശ്വാസം. അപ്പൊ ആളുകൾക്ക് സംശയം, ആരാണപ്പ ഈ ടി വീണ? നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന എന്താണ്, വീണ വിജയൻ കുരുക്ക് മുറുകി എന്നുള്ളതാണ്. വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും കുരുക്ക് മുറുകി മാസപ്പടി കേസിൽ എന്നുള്ളതാണ്.